അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യം ഞങ്ങളൊന്ന് വിവരിക്കണം, ഇതിനെപ്പറ്റി ഞങ്ങൾക്കൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരം കോളുകളായിട്ടും നമ്മളടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്നവർ നിരന്തരം ഈ ഒരു വിഷയമാണ് ചോദിക്കുന്നത്. ഈ ഒരു വിഷയം സിഹ്ർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സിഹ്റിൻ്റെ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ്. മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ്. എങ്ങനെയാണ് സിഹ്ർ ചെയ്യുന്നത്? എല്ലാവർക്കും അറിയാനുള്ളതും അത് തന്നെയാണ്. എങ്ങനെയാണ് ഒരാൾ നമുക്ക് സിഹ്ർ ചെയ്യുന്നത്? ഏതെല്ലാം വസ്തുവിലാണ് നമുക്ക് ഒരാൾ സിഹ്ർ ചെയ്യാൻ അവർക്ക് കഴിയുക? ഒരു സാഹിറിന് ഏതെല്ലാം വസ്തുവിലാണ് നമുക്ക് സിഹ്ർ ചെയ്യാൻ കഴിയുക? രണ്ടാമത്തെ കാര്യം, എന്തിനാണ് നമുക്ക് വേണ്ടി ഒരാൾ സിഹ്ർ ചെയ്യുന്നത്? എന്തിനാണ് നമുക്ക് വേണ്ടി ഒരാൾ സിഹ്ർ ചെയ്യുന്നത്? മൂന്നാമത്തെ കാര്യം, ആരാണ് നമുക്ക് സിഹ്ർ ചെയ്യുന്ന ആളാരാണ്? ഈ മൂന്ന് കാര്യമാണ് എല്ലാവർക്കും അറിയേണ്ടത് അല്ലേ? നമ്മോട് ചോദിക്കുന്നതും അതാണ്, നമ്മോട് ചോദിക്കുന്നതും അതാണ്. പിന്നെ സിഹ്റിൻ്റെ ലക്ഷണങ്ങൾ. ഒരു സിഹ്ർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണം, പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയ ഒരു ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസ്. ഇന്നത്തെ മജ്‌ലിസ് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ പരിപൂർണമായി കണ്ടാൽ എന്താണ് സിഹ്ർ എന്നതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണ് സിഹ്ർ എന്നതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണ് സിഹ്ർ, എങ്ങനെയാണ് സിഹ്ർ ചെയ്യുന്നത്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവരെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. കൂടുതലൊന്നും പറയുന്നില്ല, വലിച്ചു നീട്ടി പറയുന്നില്ല, അതിൻ്റെ കാര്യമില്ലല്ലോ. ചെറിയ സമയം കൊണ്ട് ചെറിയ സമയം കൊണ്ട് കൂടുതൽ അറിവ് കൂടുതൽ അറിവ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് കരഗതമാക്കണം. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എങ്ങനെയാണ് സിഹ്ർ ചെയ്യുന്നത്? ഒന്നാമതായി ഞാൻ പറഞ്ഞ കാര്യമാണ്, എങ്ങനെയാണ് സിഹ്ർ ചെയ്യുന്നത്, അതാണ് ഒന്നാമതായി പറയുന്നത്. ഒരു വ്യക്തിക്ക് ഒരാൾ സിഹ്ർ ചെയ്യുന്നത് ഏത് വസ്തുവിലാണ്? അവനിൽ നിന്ന് പിരിഞ്ഞ എന്തെങ്കിലും വസ്തുവിലെ ഒരാൾക്ക് സിഹ്ർ ചെയ്യാൻ കഴിയും.
ഒരു ഉദാഹരണത്തിന് അബൂബക്കറിനൊരു സാഹിർ സിഹ്റ് ചെയ്യാണ്. ഒരു സാഹിർ സിഹ്റ് ചെയ്യുന്ന സമയത്ത് അവനത് ഏൽപ്പിക്കുന്ന സമയത്ത് അവനിൽ നിന്ന് പിരിഞ്ഞ എന്തെങ്കിലും വസ്തുവിനെ കൊണ്ടേ അവനക്ക് സിഹ്റ് ചെയ്യാൻ കഴിയൂ. ഒന്നെങ്കിൽ വസ്ത്രം, അവൻ്റെ വിയർപ്പ് തട്ടിയ വസ്ത്രമാവണം, അല്ലെങ്കിൽ അവൻ്റെ നഖം, അല്ലെങ്കിൽ അവൻ്റെ മുടി, ഏതെങ്കിലും ഏതെങ്കിലും അവനിൽ നിന്ന് പിരിഞ്ഞ വസ്തു ഉണ്ടായിരിക്കണം. പിന്നെ അവൻ്റെ പേര്, അവൻ്റെ ഉമ്മയുടെ പേര്, മാതാവിൻ്റെ പേര്, ഇതൊരാൾക്ക് വേണം. സിഹ്റ് ചെയ്യണമെങ്കിൽ ഒരാൾക്ക് ഇത് നിർബന്ധമാണ്, ഇത് നിർബന്ധമാണ്. ഈ ഒരു ഘടകം, ഞാൻ ഈ പറഞ്ഞ ഘടകം നിർബന്ധമാണ്. എങ്കിലും ഒരാൾക്ക് സിഹ്റ് ചെയ്യാൻ കഴിയൂ കഴിയൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്റ് ചെയ്ത സിഹ്റ് വന്ന ഒരു സംഭവം ബുഖാരിയിലും മുസ്ലിമിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സ്വഹീഹായിട്ടുള്ളൊരു ഹദീസുണ്ട്. അള്ളാഹു റസൂലിനെ ലബീദ് ബിൻ ഹസൻ എന്ന് പറയുന്ന ഒരു മുനാഫിക്കായിട്ടുള്ള ഒരു മുനാഫിക്കായിട്ടുള്ള വ്യക്തി അള്ളാഹു റസൂലിനെ സിഹ്റ് ചെയ്തു. ഏഴ് ദിവസം, ചുരുക്കി പറയാണ് ഞാൻ, വിശദമായിട്ടുള്ള ചരിത്രമാണ്, ചുരുക്കി പറയാണ്. ഏഴ് ദിവസം അള്ളാഹു റസൂൽ വലിയ ക്ഷീണിതനായി, വളരെ അങ്ങ് തളർന്നു, ശരീരം കൊണ്ടൊന്നും കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല. അപ്പോഴാണ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചത്, മുത്തുനബി അങ്ങേക്ക് എന്താണ്, അങ്ങ് വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, അങ്ങേക്ക് എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും സംഭവിച്ചോ, രോഗമാണോ? അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, എനിക്കെന്തോ ഒരു പനി വരുന്നത് പോലെ, എനിക്കെന്തോ ഒരു രോഗം വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞത്, അള്ളാഹു റസൂലെ, ഇത് രോഗമല്ല, ഇത് അങ്ങേക്ക് സിഹ്റ് ചെയ്തതാണ്. അപ്പൊ അള്ളാഹു റസൂൽ ചോദിച്ചു, ആരാണ് എനിക്ക് സിഹ്റ് ചെയ്തത്? അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞത്, ഇത് ലബീദ് ബിൻ അഹ്സം എന്ന് പറയുന്ന ഒരു മുനാഫിക്കായിട്ടുള്ള വ്യക്തിയാണ് അങ്ങേക്ക് സിഹ്റ് ചെയ്തത്. ഇതെവിടെയാണ് ഈ സിഹ്റിൻ്റെ അവശിഷ്ടങ്ങൾ എനിക്ക് കാണാൻ ഒരാഗ്രഹമുണ്ട്, എനിക്ക് കാണാൻ ഒരാഗ്രഹമുണ്ട്. അപ്പൊ അള്ളാഹു റസൂലിനോട് ജിബ്രീൽ പറയാണ്, ഇത് അദ്ദേഹം ഉപേക്ഷിച്ചിട്ടുള്ളത് ബീർ ദർവാൻ എന്ന കിണറ്റിലാണ്. അപ്പൊ കിണറൊക്കെ മൂടി, ബീർ ദർവാൻ എന്ന കിണറ്റിലാണ് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ മൂടിയത്. ബുഖാരിയിലും മുസ്ലിമിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ സിഹ്റ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തള്ളാൻ കഴിയൂല. ഇത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. സിഹ്റ് എന്നുള്ളത് സത്യമാണ്, അതുപോലെ കണ്ണേറും സത്യമാണ്. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ അത് സത്യമാണ്, അത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അങ്ങനെ അള്ളാഹു റസൂല് പോവുകയും ആ സിഹ്റ് ചെയ്ത വസ്തു അതിൽ അടിച്ച പതിനൊന്ന് ആണികൾ മുത്തുനബി ഇങ്ങനെ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം കൈ തട്ടിക്കൊണ്ട് പറഞ്ഞു, നബി അങ്ങ് ഓതണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. അങ്ങനെ രണ്ട് സൂറത്തുകൾ മുഅവ്വിദത്തൈനി, ഒരേ സമയത്തിറങ്ങി രണ്ട് സൂറത്തുകൾ ഓതിക്കൊണ്ടാണ്, അതിലെ പതിനൊന്ന് ആയത്തുകൾ ഓതിക്കൊണ്ടാണ് മുത്തുനബി ഓരോരോ ആണികൾ അതിൽ നിന്ന് റിമൂവ് ചെയ്തത്. അപ്പോഴാണ് അള്ളാഹു റസൂലിനൊരു സുഖം, ഒരു ശരീരത്തിനൊരു ഒരു ആനന്ദം, ഒരു കുളിർമ. അപ്പോഴാണ് അള്ളാഹു റസൂലിന് ശരീരത്തിലൊരു ഉഷാറ് വന്നത്, ഒരു ഉഷാറ് വന്നത്. ആ ക്ഷീണൊക്കെ മാറി ഒരു ഉഷാറിലേക്ക് എത്തി, ഒരു ഉഷാറിലേക്ക് എത്തി. ഈ രണ്ട് ആ ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹു റസൂലിനെ മന്ത്രിച്ചു. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത ഒരു സംഭവം. അതിൽ ഈത്തപ്പനയുടെ ഹെഡുണ്ട്, അതായത് തല, പിന്നെ മുടികളുണ്ട്, നഖങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുമിനിങ്ങളെ, ഇങ്ങനെയാണ് ഒരാൾക്ക് സിഹ്ർ ചെയ്യാൻ മറ്റൊരാൾക്കൊരു സാഹിറിന് കഴിയൂ. ഇതാണ് സിഹ്ർ എങ്ങനെയാണ് ചെയ്യൽ ചെയ്യൽ എന്നുള്ളതിൻ്റെ ഉത്തരമാണിത്. എന്തിനാണ് സിഹ്ർ ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം, എന്തിനാണ് സിഹ്ർ ചെയ്യുന്നത്? ഒരാൾ ഒരാൾക്ക് എന്തിനാണ് സിഹ്ർ ചെയ്യുന്നത്? അതിന് കുറേ അതിൻ്റെ കുറേ ഉത്തരങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അസൂയ കൊണ്ട്, അസൂയ കൊണ്ട് കൂടുതൽ നമുക്ക് തന്നെ ധാരാളം അനുഭവങ്ങളുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. കൂടുതലും നമ്മൾ കാണപ്പെടാറുള്ളത് ചോരയിൽ, സ്വയം സ്വയം ചോരയിൽ നിന്നാണ് ഇത്തരം പ്രയാസങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടാറുള്ളത്. എല്ലതും അങ്ങനെയാവണമെന്നില്ല, എല്ലതും അങ്ങനെയാവണമെന്നില്ല. നമുക്ക് അറിയുന്ന ആളുകൾക്ക് മാത്രമേ നമുക്ക് സിഹ്ർ ചെയ്യാൻ കഴിയൂ. കാരണം നമ്മളെ പേരറിയണം, നമ്മളെ മാതാവിൻ്റെ പേരറിയണം, നമ്മളെ ഏതെങ്കിലും അവശിഷ്ടങ്ങൾ അവനക്ക് കിട്ടണം. ഇത് നമ്മളെ അറിയുന്ന ആളുകൾ മാത്രമേ നമുക്ക് സിഹ്ർ ചെയ്യൂ. അത് കുടുംബമാവാം, ചോരയാവാം, സഹോദരങ്ങൾ സഹോദരിമാരാവാം, അയൽവാസികളാവാം. നമ്മൾ നമ്മുടെ ഒരു സർക്കിള്, ഈ സർക്കിളിൻ്റെ ഉള്ളിൽ ഉള്ളവർക്ക് മാത്രമേ നമുക്ക് സിഹ്ർ ചെയ്യാൻ കഴിയൂ, സിഹ്ർ ചെയ്യാൻ കഴിയൂ. ധാരാളം നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അസൂയയുടെ മേലിൽ. ഒരാൾ ഉയരണ്ട, അവൻ അങ്ങനെ ഉയരണ്ട, അവൻ അങ്ങനെ ഉയരണ്ട, അവൻ എങ്ങനെയായാലും നമുക്കറിയാമല്ലോ. ഒരാളിങ്ങനെ പൊന്തി വരുമ്പോഴേക്കും അസൂയ, അസൂയ സഹോദരങ്ങൾക്കുണ്ടാകാം, കുടുംബത്തിനുണ്ടാവാം, അയൽപ്പക്കത്തുള്ള ആളുകൾക്കുണ്ടാവാം. ഈ അസൂയയുടെ മേലിലാണ് ധാരാളം നമ്മൾ കണ്ടുവരുന്നത്. ഒരാളുടെ ഉയർച്ചയിൽ അസൂയ മൂത്ത് ഇവൻ എങ്ങനെങ്കിലും ഒന്ന് തായണം, ഇവൻ്റെ ബിസിനസ് എങ്ങനെങ്കിലും ഒന്ന് പൂട്ടണം, ഇവൻ്റെ കച്ചവടം എങ്ങനെങ്കിലും ഒന്ന് പൂട്ടണം. ഓ, അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്, അത് കാണുമ്പോൾ ഒരു ആനന്ദമാണ്. അല്ല, അവനുയർന്നോട്ടെ, അവനെങ്ങനെങ്കിലും പച്ച പിടിച്ചോട്ടെ, പിന്നെ നമ്മളെ അടുത്തേക്ക് വരില്ലല്ലോ. ഒരു ജ്യേഷ്ഠൻ അനിയനെ പറ്റി അങ്ങനെ ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ അനിയൻ ജ്യേഷ്ഠനെ പറ്റി അങ്ങനെ ചിന്തിച്ചാൽ മതി, പിന്നെ നമ്മളെ അടുത്തേക്ക് അവൻ വരില്ലല്ലോ. കാരണം നമുക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ, അവനോട് സഹായം ചോദിക്കാലോ. അവൻ ഉയരട്ടെ, എൻ്റെ സമയം, എൻ്റെ ഒരു കലാ എത്തുമ്പോൾ ഞാനും ഞാനും ആ നിലയിലും ഏതെങ്കിലും നിലയിൽ ഞാനും എത്തും. അങ്ങനെ ചിന്തിച്ചാൽ മതി, അങ്ങനെ ചിന്തിച്ചാൽ മതി. അള്ളാഹു അവനക്ക് കൊടുത്തൊരു തൗഫീഖാണ്, തൗഫീഖാണെന്ന് ചിന്തിച്ചാൽ മതി. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാം ഒരിക്കലും അത് ഒരാളും ചിന്തിക്കൂല, ഒരാളും ചിന്തിക്കൂല. അവനങ്ങനെ ഉയരണ്ട, അവൻ്റെ കാര്യങ്ങളൊന്നും നടക്കരുത് എന്ന് അസൂയ മൂത്തിട്ടാണ് സിഹ്ർ ഒരാൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ദേഷ്യത്തിൻ്റെ പേരിൽ, ദേഷ്യത്തിൻ്റെ പേരിൽ ചെയ്യാം. ഒരാൾക്ക് വളരെയധികം വൈരാഗ്യം, വൈരാഗ്യം, അവനക്ക് എന്തോ ഒരു മുന്നേ ഒരു ഇൻസിഡൻറ്റ്, ഒരു പ്രയാസം അവൻ സൃഷ്ടിച്ചിട്ടുണ്ട്, അതിൻ്റെ മേലുള്ള വൈരാഗ്യം. അല്ലെങ്കിൽ അവൻ്റെ ഷോപ്പിൽ നിന്ന് അവനൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും അവൻ്റെ ഷെയർ ഒഴിവാക്കി അവനങ്ങ് പിരിച്ചുവിട്ടു. അതിനുശേഷം ഇവരോടൊരു വൈരാഗ്യം നമ്മൾ കണ്ട കണ്ടുവരാറുണ്ട്. ബിസിനസ് സ്ഥാപനങ്ങളിൽ പൂട്ടി നിൽക്കുന്ന അവസ്ഥ, തുറക്കാൻ കഴിയാത്ത അവസ്ഥ, തുറക്കാൻ കഴിയാത്ത അവസ്ഥ, മറ്റു ബിസിനസ് സ്ഥാപനക്കാർ ഇവർക്ക് പണി കൊടുക്കുന്നതായി നമുക്ക് കാണാറുണ്ട് കാണാറുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ കുടുംബക്കാർ ചെയ്യുന്നത്, ബിസിനസ് ഫൈറ്റുകൾ, ഇത്തരം വിഷയങ്ങൾ നേരിട്ടൊരാൾക്ക് അടിക്കാൻ കഴിയൂല. ഇങ്ങനെയുള്ള കുറുക്ക് വിദ്യകളാണ് അവർ തിര തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുക്കുന്നത്. കുടുംബത്തിലുള്ള സിഹ്റ് എന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ സിഹ്റ് വരാം. ദാമ്പത്യ ജീവിതത്തിൽ കാരണം നല്ല സ്നേഹം ഉണ്ടായിരുന്നു, നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ഈ സ്നേഹം ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാകും. ഇതിൽ അസൂയ മൂത്ത് മൂത്ത് നിൽക്കുന്ന ആളുകളുണ്ടാകാം. അത് മൂത്തച്ചിയാവാം, ഇളയച്ചിയാവാം, അമ്മായിമ്മയാവാം അമ്മായിമ്മയാവാം. ഒരിക്കലും കണക്റ്റ് ആവാത്തൊരു വിഭാഗമാണ് മരുമകളും അമ്മായിമ്മയും, അല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ധാരാളം ആളുകൾക്ക് അനുഭവം ഉണ്ടാവാം. നമ്മുടെ അടുത്തേക്ക് വരുന്നവരുമുണ്ട് വരുന്നവരുണ്ട്. ഈ കമൻറ്റ് ബോക്സിൽ ധാരാളം അനുഭവങ്ങൾ പങ്കുവെക്കുക പങ്കുവെക്കുക പങ്കുവെക്കുക. നിങ്ങൾക്കാരെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, സിഹ്ർ ചെയ്യുന്നത് ആരെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പങ്കുവെക്ക് പങ്കുവെക്ക് ഇൻഷാ അള്ളാഹ്. ഈ രണ്ടാളുകൾ കണക്റ്റ് ആവാത്ത ആളുകളാണ്, കണക്റ്റ് ആവുന്നവരുണ്ടാവാം. ചില ആളുകളുണ്ട് മകളെപ്പോലെ കരുതുന്ന അമ്മായിമ്മമാർ. അവരൊന്നും ഞാൻ കുറ്റം പറയും, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. കൂടുതലും ഭൂരി ഭൂരിഭാഗവും ഇങ്ങനെയാണ് അമ്മായിമ്മമാർ. എങ്ങനെയാണ് ഒരു അമ്മായിമ്മ ഒരു ഒരു മകളെ നമ്മൾ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ, ഒരാൾ ഒരിടത്തേക്ക് പറഞ്ഞു ചോദിച്ചാൽ അവൾക്ക് അവിടെ സുഖമില്ലെങ്കിൽ അവൾക്കൊരു ഒരു സമാധാനം ആ വീട്ടിലില്ല, സമാധാനം വീട്ടിലില്ല. പിന്നെ ഉമ്മയും ഉപ്പയെയും ഒന്നിട്ട് പറയാണ് എനിക്ക് സമാധാനമില്ല, മുപ്പത്തിരി കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു പ്രയാസമാണ്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കണം, അവിടെ പോയാൽ മതി, ഇവിടെ പോയാൽ മതി. ഏ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ, ഞാൻ പറയപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ വരെ പോയി അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അത് എവിടത്തേക്കാണ് അവസാനം എത്തുന്നത്? ഇതൊരു കൂടോത്രത്തിലേക്കും ഒരു ആഭിചാര കർമ്മത്തിലേക്കുമാണ് അവസാനം എത്തിപ്പെടൽ. അമ്മായിമ്മയ്ക്ക് വേണ്ടി ഉപദ്രവം ചെയ്യും. ഇവിടെയാണെങ്കിലോ മരുമകൾ ഒരു കണക്റ്റില്ല, മരുമകളെ കൊണ്ട് വലിയ പ്രയാസം, വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അമ്മായിമ്മ വേറെ ഇടത്തേക്കും പോകും. ഇത് മരുമകൾക്ക് വേണ്ടിയുള്ള പിന്നെ ഒരു പ്രയാസമായിരിക്കും. പിന്നെ അവർ കാണാനോ അവർക്ക് നേരിട്ട് കാണാനോ അവർക്ക് സംസാരിക്കാനോ ഒരടുക്കാനോ കഴിയുന്നില്ല. അവരങ്ങ് വേർപിരിയാണ്, വേർപിരിയാണ്, വേർപിരിയിക്കുകയാണ് നിങ്ങളെ വേർപിരിയിക്കുകയാണ്. ഇത്തരം സിഹറുകളാണ് കുടുംബത്തിൽ വന്ന് ചേർന്നത്. കുടുംബത്തിൽ വന്ന് ചേർന്നത് ഭാര്യയും ഭർത്താവുമിലുള്ള കലഹങ്ങൾ, അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള കലഹങ്ങൾ, നാത്തൂമാരുമായുള്ള കലഹ കലഹങ്ങൾ, ഇതൊക്കെ കുടുംബത്തിൽ വന്ന് ചേർന്ന സിഹറിൻ്റെ ലക്ഷണങ്ങളാണ്. ഒരാൾക്ക് സിഹർ വന്നു കഴിഞ്ഞാൽ വലുതാ ക്ഷീണമുണ്ടാകാം, ക്ഷീണമുണ്ടാകാം, എപ്പോഴും കടത്തിൽ പ്രയാസപ്പെടും. സാമ്പത്തികമായ മേഖല എടുത്ത് നോക്കിയാൽ അവനൊരിക്കലും ഉയരുന്നില്ല, അവനൊരിക്കലും ഉയരുന്നില്ല. സാമ്പത്തികമായിട്ട് എപ്പോഴും ബുദ്ധിമുട്ടുകൾ, എപ്പോഴും ബുദ്ധിമുട്ടുകൾ, എങ്ങനെയായിട്ടും ഉയരുന്നില്ല. സാലറി ഉണ്ട്, പക്ഷെ കടങ്ങൾ തീരുന്നില്ല. സാലറി ഉണ്ടോയെന്ന് ചോദിച്ചാൽ സാലറി ഉണ്ട്, പക്ഷെ കടങ്ങൾ തീരുന്നില്ല. ജോലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്, പക്ഷെ കടങ്ങൾ തീരുന്നില്ല. എപ്പോഴും ഒരു ഞെരുക്കത്തിൽ, എപ്പോഴും ആ വീട്ടിലെല്ലാവർക്കും രോഗങ്ങൾ, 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 മാറ്റിയാൽ മാറാത്ത രോഗങ്ങൾ. രോഗങ്ങളുണ്ടാവാം, അത് സാധാരണയാണ്. ഒരു പനി ഉണ്ടാകുമ്പോഴേക്കും അത് സിഹറല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു രോഗം പക്ഷെ ഒരിക്കലും മാറ്റിയിട്ടുണ്ട് മാറുന്നില്ല. ഡോക്ടർമാരെ കാണിച്ചു, അവർ റിപ്പോർട്ടൊക്കെ എടുത്തു, സ്കാനിങ് ചെയ്തു, എല്ലാ റിപ്പോർട്ടും എടുത്തു, പക്ഷെ അതിലൊന്നൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല. പിന്നെ എന്ത് നമ്മൾ ചെയ്യണം? അതിനുള്ള മാർഗങ്ങൾ നമ്മൾ തേടണം, അതിനുള്ള മാർഗങ്ങൾ നമ്മൾ തേടണം. എന്താണ് എൻ്റെ കുടുംബത്തിൽ ഇത്തരം രോഗങ്ങൾ വരാനുള്ള കാരണം? അതിനുള്ള കാര്യങ്ങൾ, അതിനുള്ള മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് തേടണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്, തേടുക എന്നുള്ളതാണ്. എല്ലാ രോഗങ്ങളും വരുമ്പോഴേക്കും സിഹറായിട്ട് അതിനെ മാറ്റിമറിക്കരുത്. അതിനുള്ള കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് അതിലൊക്കെ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പിന്നെന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം. മാറ്റിയാൽ മാറാത്ത രോഗങ്ങളാണെങ്കിൽ രോഗങ്ങളാണെങ്കിൽ ഇതാണ് സിഹറിൻ്റെ ലക്ഷണങ്ങൾ, സിഹറിൻ്റെ ലക്ഷണങ്ങൾ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, എങ്ങനെയാണ് സിഹർ ചെയ്യുന്നത്, ആരാണ് നമുക്ക് വേണ്ടി സിഹർ ചെയ്യുന്നത്, എന്തിനാണ് സിഹർ ചെയ്യുന്നത്, എന്തിനാണ് സിഹർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. അസൂയയുടെ മേലിൽ, നമ്മുടെ ഉയർച്ചയിൽ അസൂയ മൂത്ത് ചെയ്യുന്നവരുണ്ട്. പിന്നെ അവസാനമായിട്ട് ചില ആളുകളൊക്കെ ചോദിക്കുന്നതാണ്, തങ്ങളെ സിഹർ ചെയ്ത് ഞങ്ങൾ പലയിടത്തും പോയി ബാത്തിലാക്കി, അതിനുള്ള സമ്പത്ത് കാര്യങ്ങളൊക്കെ ധാരാളം ചെലവായി, ധാരാളം ചെലവായി, എന്നിട്ടും ഞങ്ങളെ സിഹർ മാറുന്നില്ലല്ലോ, അത് നീങ്ങുന്നില്ലല്ലോ. അതിൻ്റെ പരിപൂർണമായിട്ടുള്ള രീതിയിൽ ചെയ്താൽ ഏത് സിഹറും ബാത്തിലാവും. നിങ്ങൾ ഏത് സിഹറും ബാത്തിലാകും. അതിൻ്റെ പരിപൂർണമായിട്ട് ചിലപ്പോൾ അതിന് ദിവസങ്ങളെടുക്കാം. ദിവസം പഴക്കമുണ്ടെങ്കിൽ ഒറ്റയടിക്കങ്ങ് മാറൂല. ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്നത് പോലെ ഇന്ന് കുടിച്ച് നാളെ പനി മാറണമെന്നില്ല. അതിൻ്റെ സമയമെടുത്ത് മന്ത്രിച്ച് മന്ത്രിച്ച് അതിനെ ബാത്തിലാക്കലാണ് അതിൻ്റെ പരിപൂർണമായിട്ടുള്ള രൂപം.
പരിപൂർണമായിട്ടുള്ള രൂപം അത് പഴക്കമുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. പിന്നെ അത് പുതുക്കാനായിട്ട് ആൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനിങ്ങനെ ബാത്തിലാക്കി ബാത്തിലാക്കി ഘട്ടങ്ങളായിട്ട് അതിനെ ബാത്തിലാക്കണം. ചില ആളുകൾ പറയുന്നുണ്ട്, സിഹ്റ് ചെയ്തു, സിഹ്റ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അത് ബാത്തിലാക്കും, പിന്നീടും അവർ പുതുക്കും, അവർ പുതുക്കും, ഈ സിഹ്റിനെ വീണ്ടും വീണ്ടും പുതുക്കും, വീണ്ടും വീണ്ടും പുതുക്കും. പുതുക്കണമെങ്കിൽ പുതുക്കണമെങ്കിൽ അവർക്ക് ധാരാളം ചെലവുകളുണ്ട്, ചെലവുകളുണ്ട്. പക്ഷേ അതും ചിന്തിച്ച് ചെയ്യുന്നവർ ധാരാളം ആളുകളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ സുഖം തേടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. നീചമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, അത്രയും നമുക്ക് പറയാം, നീചമായിട്ടുള്ള, അതായത് നഗ്ന പൂജ വരെ ചെയ്ത് ചെയ്ത് സിഹ്റ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത്രയും കുറേ കേസുകൾ നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇത്തരം കേസുകളുമായി നിരന്തരം നമ്മൾ സമീപിക്കാറുണ്ട്. തങ്ങളെ സിഹ്റ് ചെയ്ത് അത് ബാത്തിലാക്കി പിന്നെയും വീണ്ടും വീണ്ടും ചെയ്യാണ്. നമ്മൾ നോക്കുന്ന സമയത്ത്, അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് നഗ്ന പൂജ വരെ ചെയ്ത്, അത്രം നീചമായിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്ത് ഇത് പുതുക്കുന്നവരുണ്ട്, പുതുക്കുന്നവരുണ്ട്. അള്ളാഹുവേ, സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണല്ലോ, മാക്രീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണല്ലോ, ഫത്താനീങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണല്ലോ. ഇതാണ് സിഹ്റിൻ്റെ ഭീകരമായിട്ടുള്ള രൂപം. ഈ സിഹ്ർ ഇന്നും ഇന്നലെയും വന്നതല്ല നിങ്ങളെ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് തന്നെ ഈ സിഹ്റിൻ്റെ ആഭിചാര കർമ്മങ്ങൾ കർമ്മങ്ങൾ മനുഷ്യന്മാർ ജിന്നുകളിൽ നിന്ന് ജിന്നുകളിൽ നിന്നും ശൈത്താന്മാരിൽ നിന്നും അത് അവർ പഠിച്ചെടുത്തതാണ്. അത് സുലൈമാൻ നബി അലൈഹി സ്വലാം അതിൻ്റെ കിതാബുകളും എല്ലാം ശേഖരിച്ച് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് അത് ഭദ്രമായി അവസാനിപ്പിച്ചു. പിന്നീടും സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ വഫാത്തിന് ശേഷം അത് ജിന്നുകളുടെ സഹായത്താൽ, ശൈത്താന്മാരുടെ സഹായത്താൽ വീണ്ടും മനുഷ്യന്മാരത് കുഴിച്ചെടുത്തു. ഇന്നും ആ ഒരു തലമുറയായിട്ടാണ് സിഹ്റിൻ്റെ ആഭിചാര കർമ്മങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നീചമായിട്ടുള്ള കർമ്മം നമ്മൾ പേടിപ്പെടുത്തുന്നത് ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇതിനായിട്ട് നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, അവരെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ, നീ കാവലേകണം അല്ലാ, നീ കാവലേകണം അല്ലാ. ഞാനൊരു വാക്ക് പറയാണ് അവസാനമായിട്ട്, ഇത് ശ്രവിക്കുന്നവരിൽ ഇത് ശ്രവിക്കുന്നവരിൽ ഇത്തരം പ്രയാസങ്ങളുമായിട്ട് ജീവിതം തള്ളി നീക്കുന്നവര് തള്ളി നീക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരിത് കേൾക്ക് കേൾക്ക്. ഒരിക്കലും അവന് ദുനിയാവിലും ആഖിറത്തിലും അവൻ രക്ഷപ്പെടൂല, രക്ഷപ്പെടൂല. എനിക്ക് തന്നെ ഒരു സംഭവം നിങ്ങളോട് പറയാനുണ്ട്. ഒരു കുടുംബത്തെ തന്നെ അവതാളത്തിൻ്റെ പടുക്കുയിൽ എത്തിച്ചുകൊണ്ട് പടുക്കിയിലെത്തിച്ചുകൊണ്ട് ഒരു കുടുംബം, അതിലൊരു സഹോദരി സഹോദരി ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. സിഹ്റ് ചെയ്ത് അതിൻ്റെ മന്ത്രത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ആ സഹോദരി വൈലൻ്റാകുകയാണ്. ആരാണ് ചെയ്തതും എങ്ങനെയാണ് ചെയ്തതും അതിങ്ങനെ വിളിച്ചു പറയും. ആ ശൈത്വാൻ, ശരീരത്തിലുള്ള ആ ശൈത്വാൻ ഇങ്ങനെ വിളിച്ചു പറയും. വിളിച്ചു പറയുന്ന സമയത്ത് ഒരു സഹോദരിയുടെ പേര് അവരുടെ കുടുംബത്തിൽ, കാരണം എന്താണ് ഞാൻ ചോദിച്ച സമയത്ത്, എന്തിനാണ് എന്ന് ചോദിച്ച സമയത്ത് അവർ പറയാണ്, വിശദമായിട്ട് പറയാണ്, തങ്ങളെ ഞങ്ങൾ വൽ വല്ലാണ്ടങ്ങ് ഉയർന്നു പോയി, സീറോ ആയിരുന്നു ഞങ്ങൾ, വല്ലാണ്ടണ്ട് ഉയർന്നു പോയി, വീടുണ്ടാക്കി, ബിസിനസ് ആണെങ്കിലോ നാലഞ്ച് ബിസിനസ്സുകൾ, വീടാണെങ്കിലോ വലിയ ചെറിയ വീടൊക്കെ അതൊക്കെ പൊളിച്ച് അവിടെ വലിയൊരു വീടുണ്ടാക്കി. അതിൽ അസൂയ മൂത്ത ഇന്നാലിനൊരാൾ, ഞാൻ പറയുന്നില്ല ഞാൻ പറയുന്നില്ല അവരടുത്ത കുടുംബമാണ്, അടുത്ത കുടുംബമാണ്, അടുത്ത കുടുംബമാണ്. അതിൽ അസൂയ മൂത്ത് ചെയ്തതാണ്, അസൂയ മൂത്ത് ചെയ്തതാണ്. അതിങ്ങനെ വിളിച്ചു പറയാണ്. ഈ ഒരു സഹോദരി ചെയ്തു വെച്ച ഈ സഹോദരി മരിക്കുന്ന സമയത്തിന്, ഈ ഒരു വിഷയം നിങ്ങൾ ചിന്തിച്ചു കേട്ടോ, മരിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് വരികയാണ്, സംസാരിക്കാൻ കഴിയൂല. ഇവർ പോയ സമയത്ത്, ഈ ഒരു സഹോദരൻ പോയ സമയത്ത് ആ സഹോദരിയുടെ കണ്ണിൽ നിന്നും കൺബാഷ്പങ്ങൾ ഇങ്ങനെ ചാലിട്ടൊഴുകാണ്. ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ ചെയ്ത തെറ്റ്. ആ സഹോദരി ഇങ്ങനെ മനസ്സുകൊണ്ട് വിങ്ങാണ്, ഞാൻ ഇത്രം പ്രയാസപ്പെടുത്തിയല്ലോ, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ കഴിയൂല, എനിക്കൊന്ന് പക്ഷാതാപിക്കാൻ പോലും കഴിയൂല, ഇനി എൻ്റെ മുന്നിലുള്ളത് മരണം മാത്രമാണ്, മരണം മാത്രമാണ്. ആ ചിന്തിച്ചുകൊണ്ട് ആ സഹോദരി ഇങ്ങനെ കരയാണ്. അപ്പൊ കരഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് മുത്തു നിങ്ങൾ ഒരു കാര്യമില്ല. അവന് ദുനിയാവിലും ആഖിറത്തിലും അവനാണെങ്കിലും അവളാണെങ്കിലും കേസിലാവൂല, കേസിലാവൂല. അവസാനം ദുഃഖിച്ചിട്ടോ പക്ഷാതാപിച്ചിട്ടോ കാര്യമില്ല, കാര്യമില്ല. അള്ളാഹുവിൻ്റെ പക്ഷാതാപമോ അവൻ്റെ ദുഃഖമോ അള്ളാഹു കാണൂല, കേൾക്കൂല. അള്ളാഹു ഇത്തരം വിഷയങ്ങൾ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ, നീ കാവൽ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇനിയുമുണ്ട് ധാരാളം വിഷയങ്ങൾ. ഇതൊരു ചുരുക്കി ഞാൻ പറഞ്ഞതാണ്, ചുരുക്കി പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അത് കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിൻ്റെ സയ്യിദിയ മജ്ലിസ് ഈ ഒരു മജ്ലിസിൽ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കാണുക, ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.